രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളെ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് പ്രതികളെ ഹാജരാക്കിയിരിക്കുന്നത്. ഈ ശിക്ഷയെക്കുറിച്ച് പ്രതികൾക്ക് പറയാനുള്ളത് കോടതി കേൾക്കും. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് നേരത്തെ കോടതി കണ്ടെത്തിയിരിക്കുന്നു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി ജി ശ്രീദേവിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി അൻഷാദ് മാന്നാർ ചേരുന്നു. അൻഷാദ്, ഇന്ന് തന്നെ ഈ ശിക്ഷാ പ്രഖ്യാപനം ഉണ്ടാകുമോ?
അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള പതിനഞ്ച് പ്രതികൾക്കും ശിക്ഷ വിധിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച പ്രതികളെല്ലാവരും കുറ്റക്കാരാണെന്ന് ഈ കോടതി കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇന്ന് പറയുന്നത് പ്രതികൾക്ക് പറയാനുള്ളത്, പതിനഞ്ച് പ്രതികൾക്കും പറയാനുള്ളത് എന്താണെന്ന് കോടതി കേൾക്കുകയും പ്രതികളുടെ മാനസികാരോഗ്യ റിപ്പോർട്ട് കൂടി കോടതി പരിഗണിക്കും എന്നുള്ളതാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ഇന്ന് ഈ കേസ് പരിഗണിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ പതിനഞ്ച് പേരാണ് ഈ കേസിൽ പ്രതിയായിട്ടുള്ളവര് ഉള്ളത്. ഈ ഇവർ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ശനിയാഴ്ച കണ്ടെത്തിയിരുന്നു. പക്ഷേ സാധാരണ രാഷ്ട്രീയ കൊലപാതകം മാത്രമാണെന്ന് കോടതിയിൽ പ്രതിഭാഗം വക്കീല് പറഞ്ഞിരുന്നു. പക്ഷേ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടില്ല. പ്രതികൾ ആദ്യമായാണ് കുറ്റകൃത്യത്തിൽ ഏർപ്പെടുത്ത ഏർപ്പെടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. പക്ഷേ പ്രോസിക്യൂഷനിൽ നിന്നും ഇത് മൃഗീയ കൊലപാതകമാണെന്നും പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ പതിനഞ്ച് പ്രതികൾക്കും അതിൽ ഒരാൾ ആശുപത്രിയിലാണ്, ബാക്കി പതിനാല് പ്രതികളുടെയും ഭാഗം എന്താണെന്ന് കേൾക്കാൻ കോടതി സമയം അനുവദിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ശിക്ഷ വിധി പ്രഖ്യാപിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത്.
ശരി അൻഷാദ്, രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ ഉച്ചയ്ക്ക് ശേഷം ശിക്ഷാ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. പ്രതികളെ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി ജി ശ്രീദേവിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അൻഷാദ് മാന്നാർ.